നമസ്കാരം. ഭാരതാംബയുടെ ചിത്രം വയ്ക്കേണ്ടിടത്ത് വയ്ക്കും, വിളക്ക് കൊളുത്തും, പ്രാർത്ഥിക്കും. അത് ഒരു സംസ്കാരമാണ്, അതൊരു വിശ്വാസമാണ്, അതൊരു പ്രതീകമാണ്. അതിപ്പോൾ യൂണിവേഴ്സിറ്റി ഹാളിലായാലും എവിടെയായാലും ചെയ്യേണ്ടത് ചെയ്യും. പിന്നെ നിയമപരം നിയമപരം എന്നൊന്നും പറഞ്ഞ് ആരും പേടിപ്പിക്കുന്നില്ല. ഇവിടെയെല്ലാം നിയമവിധേയമായിട്ടാണല്ലോ ചെയ്യുന്നത്. ഇവിടെ ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങ് കഴിഞ്ഞ ദിവസം കേരള യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി ഹാളിൽ നടന്ന സംഭവ വികാസങ്ങളാണ്. ഇവിടെ ഗവർണറെ അങ്ങ് തടയും, അങ്ങ് ഒതുക്കും, പിൻവാതിലുകൾ തേടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് എസ് എഫ് ഐക്കാർ കിടന്ന് കൂട്ടം കൂട്ടമായി മുദ്രാവാക്യം വിളിച്ചു. ഇതിനിടയിൽ ചില നേതാക്കളൊക്കെ കിടന്ന് കാറിക്കൂവി നിയമം നിയമം എന്ന് പറഞ്ഞു. അതിൽ കാറിക്കൂവിയ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ഡോക്ടർ ഷിജു ഖാൻ. അദ്ദേഹം മുൻ സെനറ്റ് അംഗമാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ അദ്ദേഹം സെനറ്റ് അംഗമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇദ്ദേഹം വലിയ പരിണിത പ്രജ്ഞനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ വ്യക്തിപരമായി എനിക്കറിയാം, ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഷിജു ഖാന്റെ ആ ഒരു ശരീരഭാഷ നോക്കൂ. അതായത് ഇപ്പം ഗവർണറെ അങ്ങ് പൊളിച്ചടുക്കും എന്ന് പറഞ്ഞ ഒരു ശരീരഭാഷയും മുഖഭാവവുമാണ് ഷിജു ഖാന്റെ ഇപ്പം വൈറൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇപ്പം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ചില വീഡിയോയിൽ കണ്ടത്. എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇതിനകത്ത് ഷിജു ഖാൻ സംസാരിച്ചതും ഇവിടെ എല്ലാം തടയും, നിയമത്തിനനുസൃതമായിട്ടല്ലാതെ ഒന്നും നടക്കില്ല ഇവിടെ എന്നൊക്കെ ഉദ്ഘോഷിച്ച, ഉറക്ക വിളിച്ചു പറഞ്ഞ ഷിജു ഖാൻ പറഞ്ഞതും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടുള്ള എല്ലാം ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ് ആണ് സമൂഹ മാധ്യമത്തിലൂടെ ഇപ്പോൾ ഇങ്ങനെ പരക്കുന്നത്.
ഇത് നിയമപരമല്ലാത്ത ഒരു കാര്യവും ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് നടത്താൻ പറ്റൂല. നിയമപരമല്ലാത്ത ഒരു കാര്യവും ഈ കോമ്പൗണ്ടിന്റെ അകത്തോ ഈ ഹാളിനകത്തോ ഞങ്ങളുടെ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഓഫീസറോടും കർശനമായിട്ട് ഞങ്ങൾ നിർദ്ദേശിക്കുകയാണ്. അതൊക്കെ പുറത്ത് പുറത്ത് എവിടെ വെച്ചോ എന്ത് എന്ത് കാര്യമോ ചെയ്യാം. ആ യൂണിവേഴ്സിറ്റിക്ക് അകത്ത്.
ഷിജു ഖാൻ അല്ല, എസ് എഫ് ഐയുടെ തലതൊട്ടപ്പന്മാർ വിചാരിച്ചാലും അല്ലെങ്കിൽ എസ് എഫ് ഐ കണ്ടുപിടിച്ച ആൾ വിചാരിച്ചാലും സി പി എമ്മിന്റെ ഇപ്പം എം എ ബേബി സഖാവ് വിചാരിച്ചാലും അല്ലെങ്കിൽ നമ്മുടെ ഗോവിന്ദ മാഷ് വിചാരിച്ചാലും ആര് ആര് വിചാരിച്ചാലും ചെയ്യേണ്ടത് കൃത്യമായി തന്നെ ചെയ്തിരിക്കും. ഭാരതാംബ എന്ന് പറയുന്നത് ഇവിടെ ഇന്ത്യക്കാർക്ക്, ഭാരതീയർക്ക് ഒരു പ്രതീകമാണ്, അവരുടെ മാതൃരാജ്യമാണ്. അത് ഭാരതാംബയെ ഒരു ചടങ്ങിൽ വെച്ച് വിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള തെറ്റുമില്ല, ഭരണഘടനാപരമായ ലംഘനമില്ല, നിയമലംഘനങ്ങളില്ല, ഒന്നുമില്ല എന്നുള്ള വാസ്തവം ഷിജു ഖാൻ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. പിന്നെ രാഷ്ട്രീയം പറഞ്ഞ് ഗവർണറെ അവിടെയും ഇവിടെയും തടയും, കരിങ്കൊടി കാണിക്കും, ഓടിച്ചിട്ടിടിക്കും എന്നൊക്കെ പറയുന്നത് വെറുതെ.